സന്തോഷി, ഈ നമ്മളിപ്പോ അഷ്ടദിക്പാലകര് ആരൊക്കെയാണെന്ന് ചോദിച്ചു, എല്ലാവരുടെയും പേര് പറഞ്ഞു, പരിചയപ്പെടുത്തി.
ഉം. ഉം.
ഇന്ദ്രന്റെ കാര്യങ്ങളാണ് ഏറ്റവും പ്രധാനമായി ആദ്യം തുടങ്ങി വെച്ചത്.
അതെ.
അപ്പൊ അത് ഇന്ദ്രൻ, ഇന്ദ്രാണി, ഇങ്ങനെയുള്ള ഇന്ദ്രൻ എവിടെ സ്ഥിതി ചെയ്യുന്നു, ജനനം.
അതെ അതെ അതെ.
അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞു.
അത് നമ്മളത് പൂർണ്ണവുമല്ല പറഞ്ഞിരിക്കുന്നത്, അത്രയും പറയാനുണ്ട് ഇന്ദ്രനെ.
എന്നാൽ അല്ല, അത് അങ്ങനെ പൂർണ്ണമാവണമെന്നുണ്ടെങ്കിൽ സന്തോഷ് അഷ്ടദിക്പാലകരുടെ എല്ലാവരെയും പരിചയപ്പെടുത്തി എല്ലാവരുടെ വിശേഷണങ്ങളെ കുറിച്ചും പറഞ്ഞ് മനസ്സിലാക്കി വരുമ്പോഴേ ഇന്ദ്രന്റെ കാര്യത്തിലും പൂർണ്ണതയാവുള്ളല്ലോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഇപ്പൊ നമ്മള് ഒരു പീഠത്തെ കുറിച്ച് സംസാരിച്ചു, ഇന്ദ്രപീഠത്തെ കുറിച്ച് മാത്രമേ സംസാരിക്കുള്ളൂ.
ഉവ്വ. നമ്മളെ ഇന്ദ്രനെ കുറിച്ച് പറഞ്ഞത് ഇന്ദ്രാണി ആരാണെന്നുള്ളതിനെ കുറിച്ചും കൂടെ അങ്ങൊന്ന് പറയാമോ?
അതെ. അപ്പോ ഇന്ദ്രനെ കുറിച്ച് നമുക്ക് കുറച്ചും കൂടി പറഞ്ഞിട്ട് നമുക്ക് അഗ്നിയിലേക്ക്, അതായത് അഗ്നിദേവനിലേക്ക് പോകാം, അഗ്നികോണിലേക്ക് പോകാം, അഗ്നികോണിന്റെ പീഠത്തിലേക്ക് പോകാം.
ഉവ്വ. ഉവ്വ. ആ.
ഇന്ദ്രന്റെ പ്രസ്ഥം, അത് ഇന്ദ്രപ്രസ്ഥമാണ്.
ഉവ്വ.
ഇന്ദ്രന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം എന്നാണ് അതിനർത്ഥം.
ഉവ്വ.
പക്ഷെ ഇന്ദ്രനെ ഈ ഇന്ത്യയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് നമ്മുടെ അമരാവതിയിലാണ്. ഇന്ദ്രപീഠം കിഴക്ക് ദിക്കിന്റെ അധിപനാണ്.
ഉവ്വ.
ഇന്ദ്രന്റെ പേരിലാണ് ഈ രാഷ്ട്രം അറിയപ്പെടുന്നത്. അത് ഇന്ദ്രനീലക്കല്ല് പോലെ ഭാരതത്തിന് പതിച്ചു കിട്ടിയ ഒരു സ്ഥാന മുദ്രയാണ്, ഒരു അംഗീകാരമാണ്, ഒരു പദവിയാണ് ഇന്ത്യ എന്ന് പറയുന്നത്. ആ പദവിയുടെ നാമമാണ് ഇന്ദ്രനീലക്കല്ല് പോലെ വിലയുള്ള അത്രയും വലിയ പദവിയുടെ പേരാണ് ഇന്ത്യ. ഇന്ദ്രന്റെ പീഠം എന്ന് പറയുന്നത് അമരാവതിയാണ്.
ആ.
ഇന്ദ്രന്റെ ആന എന്ന് പറയുന്ന ഐരാവതം ജനിച്ച നാട്, അത്രയും ശ്രേഷ്ഠമായിട്ടുള്ള ഒരു നാടാണ്. ഇന്ദ്രന്റെ ആയുധം എന്ന് പറഞ്ഞാൽ അറിയാം, വജ്രമാണ്, വജ്രായുധമാണ്, ഇടിമിന്നലാണ് ഇന്ദ്രന്റെ ആയുധം.
ഉവ്വ. ഉവ്വ.
സുധർമ്മ എന്ന് പറയുന്നതാണ് അദ്ദേഹത്തിന്റെ സഭ, സുധർമ്മമാണ്.
ഉവ്വ.
ജയന്തൻ എന്നാണ് പുത്രന്റെ പേര്. എന്ന് വെച്ചാൽ ജയത്തിന് അന്തമില്ലാത്തവർ, ജയിച്ചുകൊണ്ടേയിരിക്കുന്നവരെല്ലാം ഇന്ദ്രന്റെ പുത്രഭാവത്തിലാണ്. വിജയ പരമ്പരയിലൂടെ മുന്നോട്ട് പോകുന്നവരെല്ലാം ഇന്ദ്രന്റെ പുത്രസ്ഥാനത്ത് വരും. ഇന്ദ്രിയങ്ങളുള്ളവർ. ഈ ഇന്ദ്രനെ കണ്ടുപിടിച്ചതാരാണെന്നറിയോ?
ആ.
ഈ ഇന്ദ്ര സിദ്ധാന്തം അവതരിപ്പിച്ച അദ്ദേഹത്തിന്റെ പേരാണ് വളരെ ആദരണീയനായിട്ടുള്ള നമ്മുടെ ഏറ്റവും ശ്രേഷ്ഠനായിട്ടുള്ള ബൃഹസ്പതി.
ബൃഹസ്പതി.
അതെ, അതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഈ ഇന്ദ്രന്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ അത് അങ്ങ് ഇപ്പൊ പറഞ്ഞില്ലേ, ഇന്ദ്രാണി, ശചി എന്നും പേരുണ്ട്.
ഉവ്വ. ഉവ്വ.
അതായത് ജലമേഘമാണ്. കടലിലെ ജലം ഭഗീരഥ പ്രയത്നത്തിലൂടെ ഭഗീരഥിയായിട്ട് മുകളിലേക്ക് ഉയർന്നിട്ട് അത് ആകാശത്തിലെത്തി മന്ദാകിനിയാകും, ആകാശഗംഗയാകും. ആകാശഗംഗയിൽ നിന്നും അത് പർവ്വതങ്ങൾ ആകർഷിച്ച് ഗമിക്കുമ്പോൾ അത് ഇന്ദ്രാണിയാകും.
ആ.
ഈ പർവ്വതങ്ങളാണ് ഇന്ദ്രനെ അങ്ങോട്ടയക്കുന്നത്, ഇന്ദ്രാണിയെ കൂട്ടിക്കൊണ്ടുവരാൻ.
ഉവ്വ.
വായുവിന്റെ സാന്ദ്രത കുറച്ച ഭൂമണ്ഡലത്തെ സൃഷ്ടിച്ചുകൊണ്ട് ആ ഇന്ദ്രന്റെ സഹായത്താൽ ഇന്ദ്രാണിയെ ഭൂഖണ്ഡങ്ങളിലേക്ക് ആനയിച്ചു കൊണ്ടുവരുന്നത് ഇന്ദ്രനാകുന്നു.
ആ. ഉവ്വ.
ഇന്ദ്രാണി ഇന്ദ്രിയങ്ങൾക്ക് കാരണമാകുന്ന ജീവനായി ജനിക്കുന്ന ജലമാകുന്നു.
ഉവ്വ.
അപ്പൊ അതാണ് നമ്മൾ ഏറ്റവും വലിയ ഒരു ശാസ്ത്ര കൗതുക രഹസ്യമായിട്ട് പറയാനുള്ളത്. ഇതെല്ലാം മക്കളും പഠിക്കണം.
ഉവ്വ.
നമ്മളുടെ വേദം എന്താണ് പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇത്ര അത്ഭുതകരമായിട്ടുള്ള അറിവാണ് വേദം ഷെയർ ചെയ്തിരിക്കുന്നത്. ഇന്ദ്രന്റെ പൂങ്കാവെന്ന് പറഞ്ഞാൽ നന്ദനമാണ്.
ഉവ്വ.
എല്ലാവർക്കും ഉത്സാഹത്തെ ജനിപ്പിക്കുന്ന, ആനന്ദത്തെ ജനിപ്പിക്കുന്ന നന്ദനം എന്ന് പറയുന്ന ഉദ്യാനമാണ് ഇന്ദ്രന്റെ പൂങ്കാവ്. നന്ദനം എല്ലാ വീട്ടിലും വേണം. നമ്മുടെ നന്ദന്മാർക്കും നമ്മുടെ മുഴുവൻ ആളുകൾക്കും അവിടെ ആനന്ദത്തെ ജനിപ്പിക്കുവാനായിട്ട് എല്ലാ വീടുകളിലും ഉദ്യാനങ്ങൾ ഉണ്ടാവണം, ഉദ്യോഗത്തെ ജനിപ്പിക്കുവാനായിട്ട്.
ഒന്നും കൂടി വ്യക്തമാക്കാം.
ദക്ഷപ്രജാപതിയുടെ യാഗാഗ്നിയിൽ നിന്നും ഉയരുന്ന ആ ഭഗീരഥി, ആ ഭഗീരഥ പ്രയത്നത്തിലൂടെ ഉയരുന്ന ഭഗീരഥിയിൽ നിന്നിട്ട് ആകാശത്തിലേക്ക് ജലം ഉയർന്നു കഴിയുമ്പോൾ അത് മന്ദാകിനിയാകും, ആകാശഗംഗയാകും, മന്ദം ഗമിക്കാൻ തുടങ്ങും.
ആ. ആ. ഉവ്വ.
ആ മന്ദാകിനിയിൽ നിന്നും ഈ പർവ്വതങ്ങളാൽ അത് ആകർഷിക്കപ്പെട്ട് ഇന്ദ്രഗുണത്താൽ, അതായത് സത്വഗുണമുള്ള വായുവിനാൽ അത് ഭൂമണ്ഡലത്തിലേക്ക് ആനയിക്കപ്പെടുമ്പോൾ, ഇന്ദ്രനാൽ ഭൂഖണ്ഡങ്ങളിലേക്ക് ആകർഷിക്കുമ്പോൾ അതിന്റെ പേര് ഇന്ദ്രാണി എന്നാണ്.
ആ.
ഇന്ദ്രിയങ്ങൾക്ക് കാരണമാകയാൽ ഇന്ദ്രാണി.
ഉവ്വ.
ഇന്ദ്രിയങ്ങളുള്ള ജീവലോകത്തെ ജനിപ്പിക്കുവാൻ കഴിവുള്ളവൾ ഇന്ദ്രാണി എന്ന് പറയുന്ന അവസ്ഥ.
ഉവ്വ.
അതാണ് ഇന്ദ്രന്റെ ഭാര്യ, ശചി എന്നും പേര്.
ഉവ്വ. ആ.
എന്നാൽ ഈ ഇന്ദ്രന്റെ മാതാവ് ആരാന്നറിയോ?
ഇല്ല.
അതിഥിയാണ്. ക്ഷാരഗുണമുള്ള ജലമാണ് ദിതി.
ശരി.
സമുദ്രജലം ലവണരസത്തോടു കൂടിയിട്ട് ഉപ്പ് കലർന്ന കടൽ ജലത്തെയാണ് ദിതി എന്ന് പറയുന്നത്.
ഉവ്വ.
എന്നാൽ സൗരനാൽ ജനിക്കുന്ന ഭഗീരഥ പ്രയത്നത്തിലൂടെ ഉയരുന്ന ശുദ്ധജലത്തിന്റെ പേരാണ് ക്ഷീരഗുണത്തിലേക്ക് എത്തുന്ന, വൈഷ്ണവ ശക്തിയാൽ ക്ഷീരഗുണത്തിലേക്ക് എത്തുന്ന ആ ജലത്തിന്റെ, ശുദ്ധജലത്തിന്റെ പേരാണ് അതിഥി.
ഉവ്വ.
അതിഥിയുടെ പുത്രനാണ് നമ്മുടെ ഇന്ദ്രൻ. ഭാര്യ ഇന്ദ്രാണിയാണ്, മാതാവ് അതിഥിയാണ്.
ഉവ്വ.
മാളിക എന്ന് പറഞ്ഞാൽ വൈജയന്തം എന്ന് പറയുന്നതാണ്. അങ്ങ് പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം രഥം,
ഉവ്വ. അതെ, രഥത്തിൽ പോകുന്ന ആകാശത്തില്
ആ വ്യോമയാനം, അതാണ് രഥത്തിന്റെ പേര്.
വ്യോമയാനം എന്നാണ് ഇന്ദ്രന്റെ രഥത്തിന്റെ പേരല്ലേ?
ആ അപ്പൊ മനസ്സിലായോ? സത്വഗുണമുള്ള വായുവാണ് ഇന്ദ്രൻ.
ഉവ്വ ഉവ്വ. അപ്പൊ അവിടെയാണ് ഇന്ദ്രന്റെ പത്നി പദം അലങ്കരിക്കുന്ന ഇന്ദ്രാണി എത്തുന്നത് ആ സമയത്താണല്ലേ?
എത്തുന്നത്, ഇന്ദ്രൻ കൂട്ടിക്കൊണ്ടുവരുന്നത്, ഈ സത്വഗുണമുള്ള വായു ഈ ശൈവഖണ്ഡത്തിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരുന്നത്.
അതിഥിയുടെ പുത്രനാണ്.
അതെ
ബൃഹസ്പതിയാണോ ഇത് കണ്ടെത്തിയ ആള്?
അതെ, പുരോഹിതൻ ബൃഹസ്പതിയാണ്.
ഈ ബൃഹസ്പതിയെ കുറിച്ചും കൂടെ അങ്ങ് ഒന്ന് ചെറുതായിട്ടൊരു വിവരണം തന്നാൽ നന്നായിരുന്നേനെ.